Hello, welcome to Hemlus World. Hemlus വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും അവരവരുടെ വീടുകളിൽ സേഫായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ റമദാന്റെ സമയത്ത് ഇഫ്താറിന് ഒരു വിഭവമായാണ് ഞാൻ വന്നിരിക്കുന്നത്, Beef cutlet. Beef cutlet എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഞങ്ങളുടെ ഹോസ്റ്റൽ ലൈഫാണ്. ഹോസ്റ്റലിൽ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന ബീഫ് കട്ട്ലറ്റിൻ്റെ രുചി ഇനിയും ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് Beef cutlet തയ്യാറാക്കുന്നത്.
ഞാനിപ്പോൾ ഇവിടെ അര കിലോയിലും കുറച്ച് കൂടുതലുണ്ട്. ഞാനിത് നന്നായി കഴുകി, ബോൺലെസ് ആണ്, ബോൺലെസ് ബീഫ്. പിന്നെ 2 സവാള, 2 പൊട്ടാറ്റോ, പിന്നെ വലിയ കഷ്ണം ഇഞ്ചി. ഇതിനെ കുറച്ച് 2 സമയത്തായിട്ട് നമുക്ക് 2 പീസായിട്ട് എടുക്കേണ്ടി വരും. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് മുഴുവൻ കുരുമുളക്. കുരുമുളകിൻ്റെ പൊടിയും വേണ്ടി വരും, പക്ഷേ എന്നാലും ഇപ്പോൾ തൽക്കാലം ചതച്ച് ചേർക്കുന്നു ബീഫ് വേവിക്കുമ്പോഴൊക്കെ. അപ്പം മുഴുവൻ സൈസ് പെപ്പർ കോൺസ്, അതായത് കുരുമുളക് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ മഞ്ഞൾ, ഗരം മസാലയെല്ലാം വേണ്ടി വരും. അതെല്ലാം സമയത്തിന് പറയാം. ഈ 2 സവാളയും ചെറുതായി അരിയണം. ഒരു ചെറിയ കുഞ്ഞു കുക്കറിൽ, ഇത് 2 ലിറ്ററിൻ്റെ കുക്കറാണ്, കുക്കറിൽ ഞാൻ 2 പൊട്ടാറ്റോ, അത് കഴുകിയെടുത്തിട്ടുള്ള പൊട്ടാറ്റോ ആണ്, അത് രണ്ടും ഇട്ടിട്ട് ഞാൻ അടച്ച് വേവിക്കുകയാണ്. നന്നായി വേകണം. നമ്മുടെ പൊട്ടാറ്റോ 3 വിസിൽ വന്ന് വെന്തിട്ടുണ്ട്. നോക്കട്ടെ വെന്തിട്ടുണ്ടോയെന്ന്. ആ, വെന്തിട്ടുണ്ട്. ഞാൻ കത്തി ഇറക്കുമ്പോൾ നന്നായി സുഖമായി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ സ്കിന്ന് കളയുക, നല്ല ചൂടുണ്ട്. ഇതുപോലെ നന്നായി ഉടച്ചെടുക്കുക. ഇത് നന്നായി മാഷ് ചെയ്തിട്ടുണ്ട്, ഒരു തരി പോലും ഇല്ലാതെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞി കുക്കറിൽ ഞാൻ ബീഫ് എടുത്തിടുകയാണ്. ഇതിനകത്തേക്ക് നമ്മൾ ഈ കാണുന്ന സാധനങ്ങളെല്ലാം ചതച്ചിടണം. ഒരു ചെറിയ വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് പെരുംജീരകം, വലിയ ജീരകം, പിന്നെ കുറച്ച് ഒരു കതിർപ്പ് കറിവേപ്പില, പിന്നെ 2 വലിയ പച്ചമുളക് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളകിന് എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് കൂട്ടാവുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ പച്ചമുളക് അവനവൻ്റെ എരിവിനനുസരിച്ച്. ബീഫാകുമ്പോൾ കുറച്ച് സ്പൈസി ആയിരിക്കുമ്പോഴാണ് നല്ലത്, കുറച്ച് എരിവൊക്കെ ഉണ്ടെങ്കിലാണ് നന്നാവുക ബീഫിൻ്റെ കട്ട്ലറ്റ് ആകുമ്പോൾ. അപ്പോൾ എല്ലാ സാധനവും ചതയ്ക്കാനുള്ള എല്ലാ സാധനവും ഞാൻ ഒരു ഉരലിടുന്നുണ്ട്. മിക്സിയിലാണെങ്കിലും ചതച്ചെടുക്കാവുന്നുള്ളൂ, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മിക്സിയിൽ ചതഞ്ഞ് കിട്ടും. പിന്നെ എല്ലാം ശരിക്കും ചതഞ്ഞ് കിട്ടണം, ഇല്ലെങ്കിൽ ചിലതെല്ലാം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന മാതിരി പാടില്ല. കാരണം കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ വന്ന് നിൽക്കണമെങ്കിൽ നമ്മൾ ഷേപ്പ് പിടിക്കുമ്പോൾ ഈ സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കരുത്. പ്രത്യേകിച്ച് കറിവേപ്പിലയും ഈ പച്ചമുളകിൻ്റെ ഇതെല്ലാം പുറത്തേക്ക് നിൽക്കരുത്, അതുപോലെ ഇഞ്ചിയുടെ നാര് ഇതെല്ലാം പുറത്തേക്ക് നിൽക്കരുത്. അപ്പോൾ കറക്റ്റായിട്ട് ചതച്ചെടുക്കണം.
ചതച്ചെടുത്ത എല്ലാ സാധനവും ബീഫിലേക്ക് ഇടുകയാണ്. ഒരു നുള്ള് മഞ്ഞൾ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് വേവിക്കുകയാണ്. അപ്പോൾ കുക്കറിൽ നമ്മൾ ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യത്തിന് കറക്റ്റായിട്ടാണ് വെന്തിരിക്കുന്നത്. ഒരുപാട് കുഴഞ്ഞു പോകുന്ന മാതിരി അല്ല വെന്തിരിക്കുന്നത്. നമുക്ക് കറക്റ്റ് വേവാണ്, ഇതുപോലെയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് മിൻസ് ചെയ്തെടുക്കുകയാണ്, ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇതിൽ വെള്ളം എടുക്കരുത്, വെള്ളമില്ലാതെ ചതച്ചെടുക്കണം. മിക്സിയുടെ അകത്ത് ഞാൻ കഴുകിയെടുത്ത മിക്സിയിൽ തുള്ളി പോലും വെള്ളമില്ലാതെ മുഴുവൻ ചതച്ചെടുക്കുക. കുക്കറിൽ ഒട്ടും വെള്ളം ഞാൻ ഒഴിച്ചില്ലായിരുന്നു, കണ്ടില്ലേ? പക്ഷെ എന്നിട്ടും വെള്ളം കണ്ടില്ലേ, ബീഫിൻ്റെ അകത്തുനിന്ന് തന്നെ വെള്ളം വരുന്നു. ഇനി നമ്മൾക്ക് ഇഞ്ചി, കറിവേപ്പില, കുരുമുളക് ഒരു 1.5 ടീസ്പൂൺ വേണ്ടി വരും എരിവിനനുസരിച്ച്. പിന്നെ 2 പച്ചമുളകും ഇതെല്ലാം ചതച്ചെടുക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിക്കണം. ഞാനിപ്പോൾ അത് കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഓയിൽ അധികം ആവശ്യമില്ല ബീഫ് കട്ട്ലറ്റിന്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് വലിയ ഉള്ളി ചേർക്കണം, സവാള ചേർക്കണം. 2 സവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നന്നായി ചെറുതായി ചോപ്പ് ചെയ്തതാണ്. സവാളയിൽ കുറച്ച്, അത്യാവശ്യം ബീഫിൽ ഉപ്പിട്ടുണ്ട്, സവാളയിൽ കുറച്ച് ഇടണം. ചതച്ച് വെച്ചതെല്ലാം ഇടണം. ഇതിനകത്ത് പച്ചമുളക്, കറിവേപ്പില, കുരുമുളക്, ഇഞ്ചി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് ഗരം മസാല ഇടണം. ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇടണം. അപ്പം ബീഫിൽ വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ പൊട്ടറ്റോ ചേർക്കണം. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള സ്മാഷ് ചെയ്ത പൊട്ടറ്റോ ഇതിൽ ചേർക്കണം.
ഒരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്യാം. പിന്നെ Bread Crumbs, ബ്രെഡ് ക്രംസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, വേറെ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ Cutlet കയ്യിൽ, ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ട് ഒന്ന് സൈഡിലിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തെ ഷേപ്പ് കിട്ടും. എന്നിട്ട് നമ്മൾ എഗ്ഗിൽ മുക്കുക, ബ്രെഡ് ക്രംസിലൊന്ന് പുരട്ടിയെടുത്താൽ മതി. എന്നിട്ട് ഡ്രോപ്പ് ചെയ്താൽ മതി എണ്ണയിലേക്ക്. അപ്പോൾ ഞാൻ ഈ ഷേപ്പ് കുറച്ചെണ്ണം ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മളൊരു കടായി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നു. Cutlet മുങ്ങാവുന്ന തരത്തിലുള്ള എണ്ണ വേണം. അപ്പം നമ്മളുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു Cutlet എടുക്കുകയാണ്. ഇതിൽ മുക്കിയെടുക്കണം. എഗ്ഗിലൊന്ന് മുക്കിയെടുത്ത് നമ്മളുടെ ബ്രെഡ് ക്രംസിൽ ഒന്ന് പൊതിയണം നന്നായിട്ട്. എണ്ണയിലേക്ക് ഡ്രോപ്പ് ചെയ്യണം. രണ്ട് സൈഡും കട്ട്ലറ്റിൻ്റെ മറിച്ചും തിരിച്ചും ഫ്രൈ ചെയ്തെടുക്കണം, നല്ല ബ്രൗൺ ആവുന്നത് വരെ. വളരെ ലോ ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നന്നായിട്ട് അകമെല്ലാം നന്നായി കുക്കാവും. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളിൽ വേവില്ല. അങ്ങനെ നമ്മുടെ Cutlet റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾക്ക് ടൊമാറ്റോ കെച്ചപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ പുതിന ചട്നിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് സെർവ് ചെയ്യാം.
അപ്പോൾ എൻ്റെ ബീഫ് കട്ട്ലറ്റിൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.